Hi friends, welcome to my channel. നമ്മൾ കഴിഞ്ഞ ദിവസം എന്താണ് ഡാൾട്ടൻ്റെ അറ്റോമിക സിദ്ധാന്തം വരെയാണ് നമ്മൾ പഠിച്ചത്. ഇനി അതിൻ്റെ ബാക്കി നോക്കാം. ഡാൾട്ടൻ്റെ അറ്റോമിക സിദ്ധാന്തത്തിന് ദ്രവ്യ സംരക്ഷണ നിയമം, law of conservation of mass, സ്ഥിര അനുപാത നിയമം, ലോ ഓഫ് ഡെഫിനിറ്റ് പ്രൊപ്പോർഷൻ, ബഹു അനുപാത നിയമം, ലോ ഓഫ് മൾട്ടിപ്പിൾ പ്രൊപ്പോർഷൻ തുടങ്ങിയവയെ തൃപ്തികരമായ രീതിയിൽ വിശദീകരിക്കാൻ സാധിച്ചു. അപ്പോൾ ഡാൾട്ടൻ്റെ അറ്റോമിക സിദ്ധാന്തത്തിനെ വിശദീകരിക്കാൻ കഴിഞ്ഞ നിയമങ്ങൾ ഏതൊക്കെയാണ്? ദ്രവ്യ സംരക്ഷണ നിയമം, സ്ഥിരാനുപാത നിയമം, ബഹു അനുപാത നിയമം. ഏതൊക്കെയാണ്? ദ്രവ്യ സംരക്ഷണ നിയമം അല്ലെങ്കിൽ law of conservation of mass, സ്ഥിരാനുപാത നിയമം ലോ ഓഫ് ഡെഫിനിറ്റ് പ്രൊപ്പോർഷൻ, ബഹു അനുപാത നിയമം ലോ ഓഫ് മൾട്ടിപ്പിൾ പ്രൊപ്പോർഷൻ. അപ്പോൾ ഈ മൂന്ന് നിയമങ്ങളെ തൃപ്തികരമായ രീതിയിൽ വിശദീകരിക്കാൻ ആർക്ക് സാധിച്ചു? ഡാൾട്ടൻ്റെ അറ്റോമിക സിദ്ധാന്തത്തിന് സാധിച്ചു. ഇനി അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തേത് ദ്രവ്യ സംരക്ഷണ നിയമം. ദ്രവ്യം നശിപ്പിക്കാനോ നിർമ്മിക്കാനോ സാധ്യമല്ല. പകരം ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ നമുക്ക് കഴിയും. അപ്പോൾ ദ്രവ്യ സംരക്ഷണ നിയമം എന്ന് പറയുന്നത് എന്താണ്? ദ്രവ്യം നശിപ്പിക്കാനോ നിർമ്മിക്കാനോ സാധ്യമല്ല, പകരം ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ സാധിക്കും. അടുത്തത് സ്ഥിര അനുപാത നിയമം. ഒരു നിശ്ചിത സംയുക്തത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളുടെ ഭാരത്തിന്റെ അടിസ്ഥാനത്തിലെ അനുപാതം എപ്പോഴും സ്ഥിരമായിരിക്കും. ഒരു നിശ്ചിത സംയുക്തത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളുടെ ഭാരത്തിന്റെ അടിസ്ഥാനത്തിലെ അനുപാതം, അതായത് ഭാരത്തിന്റെ അനുപാതം എന്ന് പറയുന്നത് എപ്പോഴും സ്ഥിരമായിരിക്കും. അപ്പോൾ സ്ഥിര അനുപാത നിയമം എന്ന് പറയുന്നത് എന്താണ്? ഒരു നിശ്ചിത സംയുക്തത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളുടെ ഭാരത്തിന്റെ അനുപാതം എന്ന് പറയുന്നത് എപ്പോഴും സ്ഥിരമായിരിക്കും. അടുത്തത് ബഹു അനുപാത നിയമം. ഈ നിയമപ്രകാരം രണ്ട് മൂലകങ്ങൾ കൂടി ചേർന്ന് ഒന്നിലധികം സംയുക്തങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഒരു മൂലകത്തിന്റെ ഒരു നിശ്ചിത മാസുമായി ചേർന്ന രണ്ടാമത്തെ മൂലകത്തിന്റെ മാസ് എന്ന് പറയുന്നത് ഒരു ലഘു പൂർണ്ണ സംഖ്യാ അനുപാതത്തിലായിരിക്കും. അതാണ് ഈ നിയമപ്രകാരം രണ്ട് മൂലകങ്ങൾ കൂടി ചേർന്ന് ഒന്നിലധികം സംയുക്തങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഒരു മൂലകത്തിന്റെ ഒരു നിശ്ചിത മാസുമായി ചേർന്ന രണ്ടാമത്തെ മൂലകത്തിന്റെ മാസുകൾ ഒരു ലഘു പൂർണ്ണ സംഖ്യാ അനുപാതത്തിലായിരിക്കും. ഇതാണ് ബഹു അനുപാത നിയമം. അപ്പോൾ ഡാൾട്ടന്റെ അറ്റോമിക സിദ്ധാന്തത്തിനെ വിശദീകരിക്കാൻ സാധിച്ച നിയമങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ദ്രവ്യ സംരക്ഷണ നിയമം, സ്ഥിര അനുപാത നിയമം, മൂന്ന് ബഹു അനുപാത നിയമം. ആറ്റത്തിന്റെ ചാർജ് എന്ന് പറയുന്നത് എന്താണ്? ആറ്റത്തിന് ചാർജ് ഇല്ല. അപ്പം ഒരാറ്റം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനെന്തുണ്ടാവില്ല? ചാർജ് ഉണ്ടാവുകയില്ല. അപ്പം ആറ്റത്തിന്റെ ചാർജ് ചോദിച്ചാൽ ആറ്റത്തിന് ചാർജ് ഇല്ല. ആറ്റത്തിന് ചാർജ് ലഭിക്കുന്നത് ഏതവസ്ഥയിലാണ്? പ്ലാസ്മ. അപ്പോൾ ഒരാറ്റത്തിന് ചാർജ് ലഭിക്കുന്നത്, അതായത് അത് അയോണായി മാറുന്നത് ഏതവസ്ഥയിലാണ്? പ്ലാസ്മ അവസ്ഥയിലാണ്.
ആധുനിക അറ്റോമിക ചിന്തയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡെമോക്രീറ്റസ് ആണ്. എന്താണ്? ആധുനിക അറ്റോമിക ചിന്തയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡെമോക്രീറ്റസ്. ആധുനിക അറ്റോമിക ചിന്തയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡെമോക്രീറ്റസ്. ഇനി ഒരാറ്റത്തിന്റെ മൗലിക കണങ്ങൾ ഏതൊക്കെയാണ്? Proton, electron, neutron. അപ്പോൾ ഒരാറ്റത്തിലെ മൗലിക കണങ്ങൾ എന്നറിയപ്പെടുന്നത് പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ എന്നിവയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്കിത് കുറച്ചുകൂടി വിശദീകരിച്ച് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.